പ്രണയപൂർവം നിനക്കായി ഞാൻ, ഭാഗം 61. അന്ന് വൈകുന്നേരം ആ വലിയ വീടിൻ്റെ ഗേറ്റിന് മുന്നിൽ ഒരു ആഡംബര കാറ് വന്ന് നിന്നു. ആ ഗേറ്റിന് മുകളിലായി വലിയൊരു ഗരുഡൻ്റെ പ്രതിമ കൊത്തിവെച്ചിരിക്കുന്നു. വലിപ്പത്തിൽ ഗരുഡമന എന്ന് എഴുതിയിട്ടുണ്ട്. ആ കാറിൻ്റെ മുകളിലായിട്ട് ഒരു ഗരുഡൻ്റെ സ്റ്റാച്ചു ഉണ്ട്. ആ കാറ് കണ്ടതും സെക്യൂരിറ്റി വേഗം ഗേറ്റ് തുറന്നതും ആ കാർ ഗേറ്റിനുള്ളിൽ കൂടി ആ വലിയ കൊട്ടാര സദൃശ്യമായ വീടിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് നിന്നു. ഡ്രൈവർ ഡോറ് തുറന്നു കൊടുത്തതും നല്ല പ്രായമുള്ള ആഢ്യത്വം നിറഞ്ഞു നിൽക്കുന്ന മുഖത്തോടു കൂടിയ ഒരാൾ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. അയാളുടെ കയ്യിൽ ഗരുഡൻ്റെ കൈപ്പിടിയോട് കൂടിയ ഒരു സ്റ്റിക്കുമുണ്ട്. ആ സ്റ്റിക്ക് കുത്തിയാണ് അയാൾ നടക്കുന്നത്. പക്ഷേ രാജകീയ പ്രൗഢി അയാൾ നടപ്പിലും നോട്ടത്തിലും തലയെടുപ്പിലും എല്ലാം ഉള്ളതുപോലെ എല്ലാവർക്കും തോന്നും. അയാൾ വിശാലമായ ഹാളിലേക്ക് ചെന്നിരുന്നു. അയാളെ കണ്ടതും ഹാളിലിരുന്ന എല്ലാവരും എഴുന്നേറ്റ് നിന്നു. അയാൾ രാജകീയമായി തോന്നുന്ന ഒരു സോഫയിലായിട്ട് ഇരുന്നു. എല്ലാവരോടും ഇരിക്കാൻ കൈകൊണ്ട് കാണിച്ചതും എല്ലാവരും ഇരുന്നു. എന്താണച്ചാ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? ഒരാൾ ചോദിച്ചതും, എന്താ ഞാൻ വിളിച്ചത് നിനക്ക് ബുദ്ധിമുട്ടായോ? ഇല്ലാച്ചാ, പെട്ടെന്ന് വരാൻ പറഞ്ഞപ്പോൾ എന്താണെന്ന് അറിയാനുള്ള ഒരു ടെൻഷൻ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമൊന്നല്ല, എന്നെ ഇപ്പോൾ ആനന്ദിൻ്റെ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്താ എന്താ കാര്യം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ? പ്രശ്നമൊന്നുമില്ല, അയാൾ അനന്തപത്മനാഭൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അത് പറഞ്ഞിരുന്നല്ലോ, വിവാഹക്കാര്യം സംസാരിക്കാൻ വേണ്ടിയല്ലേ? അതെ, ഇന്നലെ അനന്തപത്മനാഭൻ എല്ലാവരെയും വിളിച്ചത് അറിയാലോ നിങ്ങൾക്ക്? ആ അറിയാം, എന്നെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛനോടും പറഞ്ഞിട്ടുണ്ടെന്ന് ഇന്നലെ നമ്മൾ സംസാരിച്ചതല്ലേ? അതെ, അവൻ വീട്ടിൽ വെച്ച് ഒരു ഫംഗ്ഷൻ നടക്കുന്നു. അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് എന്നാണ് പറയുന്നത്. അതിൽ പങ്കെടുക്കാൻ എല്ലാവരും എത്തണമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരെയും പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്. പുറമേ നിന്നും ആരുമില്ല എന്നാണ് പറഞ്ഞത്. ആനന്ദൻ്റെ ഫാമിലിയിലുള്ളവരും പിന്നെ അംബികയുടെ ഫാമിലിയിലുള്ള നമ്മളും മാത്രമേയുള്ളൂ. അപ്പോൾ അവിടെ വെച്ച് ആനന്ദിൻ്റെയും ആദിലക്ഷ്മിയുടെയും വിവാഹകാര്യവും ആദികേഷിൻ്റെയും പിന്നെ രേഷ്മ മോളുടെയും വിവാഹകാര്യവും സംസാരിക്കാമെന്ന് കരുതുന്നു. അതിനിടയ്ക്ക് ഇപ്പോൾ വിവാഹം വേണ്ട എന്ന് ആദികേഷ് പറഞ്ഞിട്ടുണ്ട്. അത് സമ്മതിച്ചു കൊടുക്കരുത്. എത്രയും പെട്ടെന്ന് ആദിലക്ഷ്മിയുടെ കല്യാണത്തിൻ്റെ കൂടെ തന്നെ ആദികേഷിൻ്റെയും നമ്മുടെ രേഷ്മ മോളുടെയും വിവാഹം നടക്കണം. ഇനിയും നീണ്ടുപോയാൽ ചിലപ്പോൾ അത് നടന്നെന്ന് വരില്ല, അയാൾ പറഞ്ഞു. അച്ഛാ, അത് ആദികേഷ് അങ്ങനെ പറഞ്ഞത് അതിനെന്തെങ്കിലും കാരണമുണ്ടോ? അവർ നമ്മുടെ മോളുമായിട്ടുള്ള വിവാഹത്തിൽ നിന്നും പിന്മാറാനുള്ള പരിപാടിയാണോ? ബാലഭദ്രൻ ചോദിച്ചു.
അങ്ങനെയൊന്നും അറിയില്ല എന്നാണ് പറഞ്ഞത്. അനന്തപത്മനാഭൻ അതിന് വ്യക്തമായ മറുപടി പറഞ്ഞിട്ടില്ല. ആദികേഷ് പറഞ്ഞത് അവന് ഒരു യാത്രയുണ്ടെന്നാണ് പറഞ്ഞത്. ബിസിനസ് സംബന്ധമായ കാര്യമായിരിക്കാം. അതിനുശേഷം വന്നിട്ട് വിവാഹം നടത്താമെന്നൊക്കെയാണ് പറയുന്നത്. അവിടെ സംശയിക്കാൻ മാത്രം മറ്റൊരു കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാവരും നാളെ വൈകുന്നേരത്തോടു കൂടി അനന്തപത്മനാഭൻ്റെ വീട്ടിലേക്ക് പോകാൻ തയ്യാറായിക്കോളൂ. അവിടെ ചെന്നിട്ട് ആദ്യം ഇക്കാര്യങ്ങളെല്ലാം സംസാരിക്കാം. എന്നിട്ട് ഫംഗ്ഷൻ നടക്കുന്ന അന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് വേണമെങ്കിൽ ഒരു മോതിരം മാറ്റം പോലെ നടത്താം. പിന്നെ ഡയറക്റ്റായിട്ട് വിവാഹം. ഒരുപാടൊന്നും ചിന്തിക്കാനുള്ള അവസരം അനന്തപത്മനാഭൻ്റെ ഫാമിലിക്ക് കൊടുക്കരുത്. കേട്ടല്ലോ വീരഭദ്ര? അറിയോ അച്ഛാ, എന്തായാലും ഞാൻ മോളോട് സംസാരിച്ചിട്ടുണ്ട്. അവള് രാത്രിയോടെ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ നാളെ വൈകുന്നേരത്തോടു കൂടി നമുക്കങ്ങോട്ട് പോകാം. അപ്പോഴേക്കും അവിടേക്ക് രണ്ടുപേർ ചായയുമായിട്ട് വന്നു. എല്ലാവർക്കും ചായ കൊടുത്ത് തിരിഞ്ഞതും അയാൾ ഒന്ന് തിരിഞ്ഞു നോക്കി. എവിടെ അവൾ? അയാൾ ചോദിച്ചതും എല്ലാവരും അയാളെ നോക്കി. റൂമിലുണ്ട്, തലവേദന എന്ന് പറഞ്ഞ് കിടക്കാണ്. അതിന് അയാളൊന്ന് കനപ്പിച്ച് മൂളി. അയാൾ ചായ ഗ്ലാസുമായി അകത്തേക്ക് പോയി. അപ്പോൾ എല്ലാവർക്കും കൂടി നാളെ തന്നെ പോകാല്ലേ ഏട്ടാ? പിന്നെ പോകാം. കാരണം അനന്തപത്മനാഭനെ ഇനിയും ഒന്നും നീട്ടിക്കൊണ്ടാകാനുള്ള അവസരം കൊടുക്കരുത്. അച്ഛൻ പറഞ്ഞത് 100% ശരിയാണ്. അറിഞ്ഞില്ലേ, ദുബായിലെ പുതിയ ഷോപ്പാണ് ഉദ്ഘാടനം നടത്തിയിരിക്കുന്നത്. അനന്തപത്മനാഭൻ ഓരോ ദിവസം ചെല്ലുന്തോറും വച്ചടി വച്ചടി കയറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ബന്ധങ്ങളും. ആനന്ദമായിട്ട് ആദിലക്ഷ്മിയുടെ വിവാഹം കഴിഞ്ഞാൽ അത് നമുക്കുള്ളിൽ ഒരു ബലം തന്നെയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ആദികേഷും രേഷ്മയുമായിട്ടുള്ള വിവാഹം നടന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി ബലം കൂടുതൽ കിട്ടും. പൂർണ്ണമായിട്ടും ആ ഫാമിലി നമ്മുടെ കൈക്കുള്ളിലാകണമെങ്കിൽ ആദിശേഷം നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും പെൺകുട്ടികൾ, ഹരണിമോളോ രാഗിണിയോ ദിയയോ ആരെങ്കിലും ആയിട്ടുള്ള കല്യാണം അവൻ്റെയും കൂടി ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അനന്തപത്മനാഭൻ്റെയും അംബിക അനന്തപത്മനാഭൻ്റെയും ഫാമിലി നമ്മുടെ ഈ കൈക്കുള്ളിലായിരിക്കും. ഇപ്പോൾ തന്നെ ഈ ഗരുഡമന അംബികയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞുള്ള ഒരു വാക്കിൻ്റെ പുറത്ത് മാത്രമാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ എപ്പോൾ വേണമെങ്കിലും അനന്തപത്മനാഭനോ അംബികയ്ക്കോ ആദികേശിനോ ആദിശേഷനോ എന്തിന് ആദിലക്ഷ്മിക്ക് വേണമെങ്കിൽ പോലും ഈ സ്വത്തുക്കൾ വേണമെന്ന് പറഞ്ഞാൽ തിരിച്ച് നമ്മൾ കൊടുക്കേണ്ടി വരും. അതിനിടയാകാതിരിക്കാനാണ് ആ 3 പിള്ളേരെയും നമ്മുടെ കൈക്കുള്ളിലാക്കാൻ നമ്മൾ ശ്രമിച്ചത്. അച്ഛൻ്റെ കണക്കുകൂട്ടലുകളെല്ലാം ശരിയായിരുന്നു. അച്ഛൻ പറഞ്ഞതുപോലെ ചെയ്തതുകൊണ്ടാണ് ഇത്രയെങ്കിലും നമ്മുടെ കൈക്കുള്ളിലായത്. പക്ഷേ ഒന്നും നമ്മുടെ സ്വന്തമല്ല, അനുഭവിക്കാൻ മാത്രമേ നമുക്ക് യോഗമുള്ളൂ. അത് മാത്രം പോരാ, അത് നമുക്ക് സ്വന്തമാകണം. അതിന് ആ 3 പേരും നമ്മുടെ ഈ ഫാമിലിയിലേക്ക് തന്നെ വരണം, വീരഭദ്രൻ പറഞ്ഞു.
ഇതേ സമയം അവിടെ നിന്നും എഴുന്നേറ്റ് പോയ അഗ്നിഹോത്രി ചെന്നത് തേജയുടെ അടുത്തേക്കാണ്. റൂമിലേക്ക് ചെന്നതും കണ്ടു ബെഡിൽ കിടക്കുന്ന ഒരു സുന്ദരിയായ പെണ്ണിനെ. അത്രയും നേരം ഗാംഭീര്യത്തോടെ സംസാരിച്ച ഗൗരവത്തോടുകൂടി ഉണ്ടായിരുന്ന അയാളുടെ മുഖം ഒന്നയഞ്ഞു. അയാൾ ആ ബെഡിനടുത്ത് വന്നിരുന്നു. എന്തു പറ്റി തേജ? അയാൾ ചോദിച്ചതും അവൾ പെട്ടെന്ന് ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. എന്തുപറ്റി? അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കരഞ്ഞിട്ടുണ്ടെന്ന് അയാൾക്ക് തോന്നി. ഒന്നുമില്ല, അവൾ പറഞ്ഞതും. പിന്നെ നീ എന്തിനാ കരഞ്ഞത്? അയാൾ ചോദിച്ചു. അത് നാളെ ഞാൻ വരുന്നില്ല അങ്ങോട്ട്. എങ്ങോട്ട്? നെറ്റിച്ചുളിച്ചുകൊണ്ട് അയാൾ ചോദിച്ചു. അനന്തപത്മനാഭൻ്റെ വീട്ടിലേക്ക്. അതെന്താ നിനക്ക് വന്നാൽ? അത് എന്നെ എല്ലാവരും അവിടെ മോശം സ്ത്രീയായിട്ടായിരിക്കും കാണുന്നത്. എന്തിന്? ഞാൻ നിങ്ങളുടെ മകൻ്റെ ഭാര്യയായിരുന്നു. പക്ഷേ അദ്ദേഹം മരിച്ചു പോയ പിന്നെ ഞാനിപ്പോൾ നിങ്ങളുടെ. മതി, നീ ഇപ്പോൾ പറയാൻ വന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. നീ ഇപ്പോൾ എൻ്റെ ഭാര്യയാണ്, അങ്ങനെ പാടുള്ളൂ. എൻ്റെ മകനായാലും അവൻ്റെ പേര് പോലും നിൻ്റെ പേരിൻ്റെ ഒപ്പം ചേർക്കാൻ എനിക്കിഷ്ടമല്ല. അത് പറയുമ്പോൾ ഇത്രയും നേരം ശാന്തമായിരുന്ന മുഖം വീണ്ടും ഗൗരവത്തിലാകുന്നത് അവർ കണ്ടു. തേജ, അയാൾ വിളിച്ചതും അവൾ ഒരു പിടച്ചിലോടെ അയാളെ നോക്കി. നിനക്ക് എൻ്റെ ഭാര്യയാണെന്ന് പറയാൻ കുറച്ചിൽ തോന്നുന്നുണ്ടോ? അയാൾ ചോദിച്ചു. ഇല്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ല. പക്ഷേ മകൻ്റെ ഭാര്യയായിരുന്ന ഞാൻ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ഭാര്യയായിട്ടിപ്പോൾ ജീവിക്കാന്ന് പറഞ്ഞാൽ അത് എല്ലാവരും എങ്ങനെയാ എന്നെ, അതാ ഞാൻ എങ്ങോട്ടും വരുന്നില്ല എന്ന് പറഞ്ഞത്. അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ഇവിടെ നിന്ന് പോകുന്നുണ്ടെങ്കിൽ നീ എൻ്റെ കൂടെ ഉണ്ടാകും. എവിടെ ധീരജ് അഗ്നിഹോത്രി? അയാൾ ചോദിച്ചതും മോൻ പുറത്തേക്ക് പോയതാണ്. മതി കിടന്ന് കരഞ്ഞത്, എഴുന്നേക്കാൻ നോക്ക്, അയാൾ പറഞ്ഞതും അവൾ പതിയെ ബെഡിൽ നിന്നും താഴേക്ക് കാലെടുത്ത് വെച്ചതും അയാൾ അവളെ വലിച്ച് അയാളുടെ മടിയിലേക്കിരുത്തി. ഇത്രയും പ്രായമായിട്ടും അയാളുടെ ശരീരത്തിനോ അയാളുടെ ബുദ്ധിക്കോ മനസ്സിനോ ചിന്തകൾക്കോ ആ പ്രായമായിട്ടില്ല എന്ന് തേജയ്ക്ക് തോന്നി. തൻ്റെ അവസ്ഥ മുതലെടുത്ത് വന്ന മനുഷ്യനാണ്. പക്ഷേ തനിക്ക് പോകാൻ വേറെ ഒരു ഇടയില്ല. അതുകൊണ്ട് മാത്രം താനിവിടെ നിന്നതാണ്. പക്ഷേ അതിന് താൻ കൊടുക്കേണ്ടി വന്നത് തൻ്റെ ജീവിതം തന്നെയായിരുന്നു. ആ നിമിഷം അവൾ ആലോചിച്ചു. പെട്ടെന്ന് അയാൾ അവളുടെ മുഖം അയാൾക്ക് നേരെ തിരിച്ചു.
എന്താ ഒരു ആലോചന? എൻ്റെ മകൻ മരിച്ചപ്പോൾ ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞു വിടാഞ്ഞത് എന്താണെന്ന് നിനക്കറിയില്ലേ? നിന്നെ കണ്ടപ്പോൾ അപ്പോൾ തുടങ്ങിയതാ ഈ നെഞ്ചിൽ നിൻ്റെ ഈ മുഖം. അതുകൊണ്ടല്ലേ ഞാൻ എൻ്റെ മകന് പോലും നിന്നെ കൊടുക്കാഞ്ഞത്. അയാൾ പറഞ്ഞതും ആ സത്യം അറിയാമായിരുന്നിട്ട് പോലും ഇപ്പോഴും അത് കേൾക്കുമ്പോൾ തേജയുടെ ഉള്ളിൽ ഒരു പിടച്ചിലാണ്. സത്യമാണ് പറഞ്ഞത്, സ്വന്തം മകനാണ്. എന്നിട്ട് പോലും തനിക്ക് വേണ്ടി താൻ കാരണം തൻ്റെ സങ്കടം പുറത്തേക്ക് വരാതെ ഉള്ളിൽ വെച്ചുകൊണ്ട് പിടഞ്ഞു. അയാൾ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. എന്താ നീ ആലോചിക്കുന്നത്? ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ പറഞ്ഞു. അയാളുടെ കൈ അവളുടെ തോളിൽ മുറുകുന്നതറിഞ്ഞതും വേദന അറിഞ്ഞതുപോലെ അവൾ കണ്ണുകൾ ചുരുക്കി. പറയ്, എന്താ നിന്റെ മനസ്സിൽ? എൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ടു പോകാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? അയാൾ ചോദിച്ചതും അവൾ ഇല്ല എന്ന് തലയനക്കി. അങ്ങനെ ചിന്തിക്കുക കൂടി നീ ചെയ്യരുത്. കാരണം ഗരുഡമനയിൽ അഗ്നിഹോത്രിയുടെ ഭാര്യയായിട്ടാണ് നീ ജീവിക്കുന്നത്. പുറമേ അല്ലെങ്കിൽ കൂടി ഈ വീട്ടിലുള്ളവർക്കും നമ്മുടെ അത്യാവശ്യം ബന്ധുക്കൾക്കും അറിയാം നീ എൻ്റെ ആരാണെന്ന്. ഞാൻ കെട്ടിയ ഈ താലി പുറമേയുള്ളവർ അംഗീകരിച്ചില്ലെങ്കിലും ഈ വീട്ടിലുള്ളവരും നീയും ഞാനും നമ്മുടെ മകൻ ധീരജും അംഗീകരിച്ചേ പറ്റൂ. എനിക്കത് നിർബന്ധമുള്ള കാര്യമാണ്. എന്നിൽ നിന്നും രക്ഷപ്പെടാൻ നോക്കിയതിന് നിനക്ക് തന്ന ശിക്ഷ മറന്നിട്ടില്ലല്ലോ. അയാൾ പറഞ്ഞതും അവളുടെ നെഞ്ചൊന്ന് നീറി. അത് മനസ്സിലായതുപോലെ അയാളുടെ മുഖം അവളുടെ നെഞ്ചിലേക്ക് പൂഴ്ത്തിയതും തേജ കണ്ണുകൾ മുറുക്കിയടച്ചു. അവജ്ഞയോടെ ഇഷ്ടക്കേടോടുകൂടി അവൾ കണ്ണുകൾ മുറുക്കിയടച്ചു നിന്നു. പക്ഷേ ഒന്ന് എതിർക്കാനോ തള്ളി മാറ്റാനോ അവൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ചെയ്താൽ തൻ്റെ ശരീരവും മനസ്സും അയാൾ വീണ്ടും വേദനിപ്പിക്കുമെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ അയാൾക്ക് മുന്നിൽ ഒരു പ്രതിമ കണക്കെ നിന്നു കൊടുത്തു. എന്നും രാത്രി അത് തന്നെയാണ് സംഭവിക്കാറ്. തൻ്റെ ഇഷ്ടങ്ങൾ ഒന്നും നോക്കാതെ തൻ്റെ ശരീരത്തെ കടിച്ചു കീറുമ്പോഴെല്ലാം തനിക്ക് തൻ്റെ തൻ്റെ ശക്തിഭദ്രനെ ഓർമ്മ വരും. തന്നെ തന്നെ നോക്കുന്ന ആ കണ്ണുകളിലെ പ്രണയം, അത് കാണുമ്പോഴും ഇപ്പോഴും ഒരു കുറ്റബോധമാണ്. താൻ ആ ജീവിതത്തിലേക്ക് കടന്നു വരണ്ടായിരുന്നു എന്ന് പോലും അവൾക്ക് തോന്നാറുണ്ട്. താൻ കാരണം തൻ്റെ മുന്നിലിട്ടാണ് ഈ ദുഷ്ടൻ അദ്ദേഹത്തെ ഇല്ലാതാക്കിയത്. തനിക്കും ഇയാൾക്കും മാത്രമറിയാവുന്ന സത്യമാണത്. പുറം ലോകത്തോട് വിളിച്ചു പറയണമെന്നുണ്ട്. പക്ഷെ തൻ്റെ കുടുംബത്തെ വെച്ചായിരുന്നു അയാൾ തനിക്ക് മുന്നിൽ വിലപേശിയത്.
പിന്നീട് തൻ്റെ മകൻ ധീരജ്. പക്ഷേ അവിടെ അയാൾക്ക് തെറ്റുപറ്റി. അദ്ദേഹത്തിൻ്റെ ജീവൻ പോകുന്നതിന് മുമ്പ് അദ്ദേഹം എനിക്ക് തന്ന സമ്മാനമാണ് എൻ്റെ ധീരജ്. അതറിയാതെ സ്വന്തം മകനാണെന്ന് കരുതി അയാൾ ഇപ്പോഴും ധീരജിനെ സ്നേഹിക്കുന്നു. അയാളുടെ ജീവനേക്കാളേറെ അയാൾ ധീരജിനെ സ്നേഹിക്കുന്നുണ്ട്, സ്വന്തം മകനാണെന്ന് കരുതി. അല്ല, അയാൾക്കറിയില്ല അതെൻ്റെ ശക്തിയുടെ മകനാണെന്ന്. തന്നെ ദ്രോഹിക്കുന്നതിന് അയാൾക്ക് ഇതിലും വലിയ ശിക്ഷ കൊടുക്കാനില്ല എന്ന് അവൾക്കറിയാം. അതോർക്കുമ്പോൾ മാത്രമാണ് താൻ അയാളുടെ മുന്നിൽ ജയിച്ചു നിൽക്കുന്നത് എന്ന് ആ സമയം തേജ ഓർത്തു. അയാളുടെ മുഖം തൻ്റെ കഴുത്തിലും കവളിലുമെല്ലാം ഓടി നടക്കുമ്പോൾ പുഴു എരിക്കുന്നത് പോലെയാണ് അവൾക്ക് തോന്നാറ്. പക്ഷേ മുഖത്ത് യാതൊരുവിധ ഭാവമാറ്റങ്ങളും ഇല്ലാതെ നിന്ന് കൊടുക്കണം. ഇല്ലെങ്കിൽ അതിനുള്ള ശിക്ഷ അനുഭവിക്കുന്നത് ചിലപ്പോൾ തൻ്റെ മകനായിരിക്കും. അയാൾക്കൊരുപാട് ഇഷ്ടമാണെങ്കിലും തൻ്റെ വേദന എവിടെയാണെന്ന് അയാൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അയാളെ പേടിച്ചാണ് താൻ അയാളോടുള്ള ദേഷ്യവും പകയും എല്ലാം മനസ്സിലടക്കുന്നത്. ചിരിയോടെ അയാൾക്ക് മുന്നിൽ നിന്ന് കൊടുക്കുന്നത് അവൾ ഓർത്തു. തേജ, നാളെ എൻ്റെ ഒപ്പം വരില്ലേ? അയാൾ ചോദിച്ചു. വരാം, അവൾ പറഞ്ഞു. എന്നാൽ ഇതേ സമയം പുറത്ത് നിങ്ങളുടെ അച്ഛന് ഇങ്ങോട്ട് വരാറായില്ലേ? അതിലും വലിയ കാര്യം ഇവിടെ നടക്കുമ്പോഴാണ് അയാൾ അവളുടെ പുറകെ പോകുന്നത്. എന്ത് കണ്ടിട്ടാണാവോ ഇത്രയ്ക്ക് അവളിൽ അയാളിങ്ങനെ അടിമപ്പെട്ട് കിടക്കുന്നത്? എന്തുണ്ടെങ്കിലും ആ ചെക്കന് മാത്രം ധീരജ്. നമ്മുടെ മക്കള് അയാളുടെ കൊച്ചുമക്കളാണെന്നുള്ള ചിന്ത പോലുമില്ല. വൃത്തികെട്ട മനുഷ്യൻ. ശിവഭദ്രൻ്റെ ഭാര്യ മീനാക്ഷി പറഞ്ഞു. നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അച്ഛൻ കേക്കണ്ട, ഇനി അത് മതി അടുത്തൊരു പ്രശ്നത്തിന്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരാളും തേജയെ ഒന്നും പറയാൻ നിൽക്കരുത്. അങ്ങനെ പറഞ്ഞു എന്നെങ്ങാനും അച്ഛൻ അറിഞ്ഞാ അറിയാലോ എല്ലാത്തിനും. അതുകൊണ്ടാ പറഞ്ഞത്, കണ്ടില്ല കേട്ടില്ല എന്നുവെച്ച് ഈ ഗരുഡമനയിൽ ജീവിക്കാൻ. കേട്ടല്ലോ? ഇവിടെ നിന്നും പുറത്തേക്കിറങ്ങിയാ ഇങ്ങനൊരു ജീവിതമായിരിക്കില്ല നിങ്ങൾക്ക്, തെണ്ടേണ്ടി വരും. ഇപ്പോഴും ഈ ഗരുഡമന അംബികയുടെ പേരിലാണെങ്കിലും ഇതിൻ്റെ നിയന്ത്രണം മുഴുവനും അച്ഛനിലാണ്. അദ്ദേഹത്തിന് ഒന്നും തരണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല. അതുകൊണ്ട് വെറുപ്പിക്കാതെ വെറുപ്പിക്കാതിരുന്നോ, അല്പം ദേഷ്യത്തിൽ ബാലഭദ്രൻ പറഞ്ഞു. എന്നാൽ വീരഭദ്രൻ്റെ ഭാര്യ സരസ്വതിക്ക് തേജയോട് വല്ലാത്ത അനുകമ്പ തോന്നി. അവളുടെ അവസ്ഥ പലപ്പോഴും അവർ നേരിട്ട് കണ്ടിട്ടുണ്ട്. അവരുടെ മനസ്സെന്താണെന്ന് പലപ്പോഴും സരസ്വതിക്ക് മുന്നിൽ തേജ വെളിപ്പെടുത്തിയിട്ടുണ്ട്. നിവർത്തികെട്ട് അയാൾക്ക് മുന്നിൽ ജീവിക്കേണ്ടി വന്ന ഒരു പെണ്ണ്. തങ്ങൾക്കും അതേ അവസ്ഥ തന്നെയാണ്. പക്ഷെ തങ്ങളുടെ ശരീരമോ തങ്ങളുടെ മേത്തേക്കോ അയാൾ വരുന്നില്ല എന്ന് മാത്രം.
പക്ഷേ ഒന്ന് തുമ്മണമെങ്കിൽ പോലും അയാളോട് അനുവാദം ചോദിച്ചിട്ട് ചെയ്യുന്ന മക്കളുടെ ഭാര്യമാരായി പോയ ഗതികേടാണ് താനും തേജയുമെല്ലാം അനുഭവിക്കുന്നത് എന്ന് സരസ്വതി ഓർത്തു. അനന്തപത്മനാഭനെയും അംബികയെയും പറ്റിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയൊക്കെ പറഞ്ഞാലും വേണ്ടാന്ന് പറഞ്ഞാലും അച്ഛനെ മറന്ന് മക്കളൊന്നും ചെയ്യില്ല. അതിൽ കുറച്ചെങ്കിലും ഒരു മാറ്റം ഉണ്ടായിരുന്നത് ശക്തിഭദ്രനായിരുന്നു. പക്ഷേ വിവാഹം കഴിഞ്ഞ ആ രാത്രി തന്നെ അവൻ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതായി. അല്ല, ഇല്ലാതാക്കി. ജന്മം കൊടുത്ത തന്ത തന്നെ. അതും ആ പെണ്ണിന് വേണ്ടി. അവളുടെ പ്രണയത്തെയാണ്, അവളുടെ ജീവനായ ശക്തിഭദ്രനെയാണ് അയാൾ ഇല്ലാതാക്കിയത്. സ്വന്തം മകൻ്റെ ഭാര്യയെ മോഹിക്കുന്ന ചെകുത്താൻ, സരസ്വതി മനസ്സിലോർത്തു. അവർ വീണ്ടും തേജയുടെ റൂമിൻ്റെ വാതിലിലേക്ക് നോക്കി. അവർക്ക് ആ പെണ്ണിനോട് സഹതാപം തോന്നി. ആ ദുഷ്ടൻ അതിനെ ഉപദ്രവിക്കുമല്ലോ എന്നോർത്ത് അവരുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തുപറ്റി, നിന്റെ കണ്ണ് നിറഞ്ഞല്ലോ? വീരഭദ്രൻ്റെ ചോദ്യമാണ് സരസ്വതിയെ ഞെട്ടിച്ചത്. എല്ലാവരുടെയും നോട്ടം തന്നിലാണെന്ന് അറിഞ്ഞതും സരസ്വതി പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നടന്നു. ആ നിമിഷം തേജയുടെ റൂമിൻ്റെ വാതിൽ തുറന്ന ശബ്ദം കേട്ട് സരസ്വതി നിന്നു. തിരിഞ്ഞ് ആ റൂമിലേക്ക് നോക്കി. അവിടെ നിന്നും ഇറങ്ങി വരുന്ന അഗ്നിഹോത്രിയെ കണ്ടതും അവൾക്ക് അയാളെ കൊല്ലാൻ തോന്നി. വല്ലാത്ത പക തോന്നിപ്പോയി സരസ്വതിക്ക്. പക്ഷെ ഒന്നും ചെയ്യാൻ താനും നിവർത്തിയില്ലാത്ത അവസ്ഥയിലാണിവിടെ. സരസ്വതി ഓർത്തു. സരസ്വതി തേജയുടെ റൂമിലേക്ക് നടക്കാൻ പോയതും, ഇപ്പോൾ അങ്ങോട്ട് പോകണ്ട, പെട്ടെന്ന് അഗ്നിഹോത്രിയുടെ ശബ്ദം കേട്ടതും സരസ്വതി അവിടെ തന്നെ നിന്നു. പിന്നെ തിരിഞ്ഞ് അവരുടെ റൂമിലേക്ക് പോയി. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട, നാളെ വൈകിട്ട് എല്ലാവരും പോകാൻ റെഡിയായിക്കോളൂ. പിന്നെ അവൻ എന്തേ? ധീരജ്, അയാൾ ചോദിച്ചു. അവൻ കമ്പനിയിലേക്ക് പോയിട്ടുണ്ട്. എന്തൊക്കെയോ പേപ്പറുകൾ നോക്കാനുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അവൻ്റെ സൈൻ വേണം ചില പേപ്പറുകളിൽ, അതിനുവേണ്ടി പോയതാണ് ധീരജ്, ബാലഭദ്രൻ പറഞ്ഞു. അതിനും അയാളൊന്ന് കനപ്പിച്ച് മൂളി സോഫയിലേക്ക് വന്നിരുന്നു. ആ റൂമിലെ തേജയുടെ കരച്ചിൽ ആരും പുറത്തേക്ക് കേട്ടില്ല. നെഞ്ചു പൊട്ടി അവൾ കരയുകയായിരുന്നു ആ മുറിയിൽ. അവൾക്ക് അഗ്നിഹോത്രിയെ കൊല്ലാനുള്ള ദേഷ്യമാണ് തോന്നിയത്. പക്ഷെ തൻ്റെ മകൻ അയാളെ ഒരുപാട് സ്നേഹിക്കുന്നു. അവൻ്റെ അച്ഛനാണെന്ന് കരുതി അയാളും അവനെ പ്രാണനെ പോലെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ തന്നെ വേദനിപ്പിക്കാൻ അവനെ ആയുധമാക്കുമ്പോൾ ആ സ്നേഹം അയാൾ മറന്നു പോകാറുണ്ട് പലപ്പോഴും. അവൾ ഓർത്തു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.